ഹായ് ഹലോ എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഗ്രോ ബാഗ് കൃഷിയെക്കുറിച്ചുള്ള രണ്ടാമത്തെ ഭാഗമാണ്. ഈ ഒരു ഭാഗത്തിൽ ഡിസ്കസ് ചെയ്യുന്നത് പോട്ടിംഗ് മിശ്രിതത്തിൻ്റെ അനുപാതത്തെക്കുറിച്ചാണ്. നമ്മളൊരു കൃഷിക്ക് വേണ്ടിയിട്ട് ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്ന സമയത്ത് ഓരോ വളങ്ങളും മണ്ണും ഒക്കെ എത്ര അളവിൽ എടുക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം ആ ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. അങ്ങനെയാവുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളൊക്കെ വേഗത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ കൃഷി നല്ല രീതിയിൽ ഫലപ്രദമാക്കാനായിട്ട് പോട്ടിംഗ് മിശ്രിതം ശരിയായ രീതിയിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കണം. ഗ്രോ ബാഗ് കൃഷിയിൽ പോട്ടിംഗ് മിശ്രിതം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നല്ലൊരു പോട്ടിംഗ് മിശ്രിതം ചെടികൾക്ക് കൊടുത്തെങ്കിൽ മാത്രമേ ആരോഗ്യവും ഫലപുഷ്ടിയും നമുക്ക് ചെടികൾക്ക് ഉണ്ടാവുകയുള്ളൂ. മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവയൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ് പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്ന സാഹചര്യത്തിൽ. പോട്ടിംഗ് മിശ്രിതത്തിൻ്റെ അനുപാതം നമ്മൾ നോക്കുകയാണെങ്കിൽ മണ്ണിൻ്റെ അളവ് വന്നിട്ട് 4 കിലോ എടുക്കാവുന്നതാണ്. ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആണെങ്കിൽ 4 കിലോ, ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം ഉപയോഗിക്കാം, അല്ലെങ്കിൽ കമ്പോസ്റ്റ്, കരിയില അല്ലെങ്കിൽ മറ്റ് വളങ്ങൾ ഇവയൊക്കെ ആണെങ്കിൽ 2 കിലോ എടുക്കാവുന്നതാണ്. എല്ലുപൊടി 100 ഗ്രാം, വേപ്പിൻ പിണ്ണാക്ക് 100 ഗ്രാം, ഡോളോമേറ്റ് ആണെങ്കിൽ 25 ഗ്രാം, അല്ലെങ്കിൽ നമ്മൾ കുമ്മായമാണ് ചേർത്ത് കൊടുക്കുന്നത് എങ്കിൽ ഒരു 50 ഗ്രാമോളം കുമ്മായം ചേർക്കാവുന്നതാണ്. ഇനി സ്യൂഡോമോണസ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. 25 ഗ്രാം വരെ സ്യൂഡോമോണസ് ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു ഗ്രോ ബാഗിൽ 10 കപ്പ് പോട്ടിംഗ് മിശ്രിതം കൊള്ളും എന്ന് നമ്മൾ വിചാരിക്കുക. അപ്പോൾ നമുക്ക് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി ഇതെല്ലാം 4:4:2 കപ്പ് എന്ന തോതിൽ എടുക്കാവുന്നതാണ്. ചുരുക്കത്തിൽ മണ്ണിൻ്റെ അതേ അളവിൽ ചകിരിച്ചോർ കമ്പോസ്റ്റും നേർ പകുതി അളവിൽ ചാണകപ്പൊടിയും എടുക്കാവുന്നതാണ്. ഈ പോട്ടിംഗ് മിശ്രിതം ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പോഷകങ്ങളും നൽകും. ഇത് നമ്മുടെ ചെടികളുടെ വളർച്ചയെയും വിളവിനെയും മെച്ചപ്പെടുത്തും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളാണ് പോട്ടിംഗ് മിശ്രിതത്തിൻ്റെ അനുപാതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് കരുതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മൾ ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത ദിവസം വരുന്നതാണ്.
ഗ്രോ ബാഗ് കൃഷിയിൽ എങ്ങനെയാണ് മണ്ണൊരുക്കുന്നത്, സൂര്യതാപീകരണം എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മുടെ മൂന്നാമത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. Thank.